ഓർമ്മ വെച്ച നാൾ മുതൽ തുടങ്ങിയ കഷ്ടപ്പാടാണ്, ഇന്നും ഇത് തീർന്നിട്ടില്ല എന്ന് ഒരുപാട് പേർ എൻ്റെ അടുക്കൽ പ്രാർത്ഥിക്കാനായി വരുന്ന സമയത്ത് പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്. നൂറ് നൂറ് മുഖങ്ങളിൽ നിന്ന്, വെവ്വേറെ ശബ്ദങ്ങളിൽ നിന്ന് ഇതേ വാക്ക് ഒരു മാറ്റവും കൂടാതെ ഞാൻ കേട്ടിട്ടുണ്ട്. ഇന്നലെയും ഞാനത് കേട്ടു എന്നുള്ളതാണ്. സത്യത്തിൽ ഈ വാക്കുകളെ മാറ്റാൻ വേണ്ടി തന്നെയാണ് അനേകരുടെ ജീവിതത്തിലേക്ക് ദൈവം എന്നെ അഭിഷേകം നൽകി എഴുന്നേൽപ്പിച്ചിരിക്കുന്നതെന്നുള്ള ഉത്തമ ബോധ്യം എനിക്കുണ്ട്. അതുകൊണ്ട് ഇന്ന് രാവിലെ ജീവിതങ്ങളെ രൂപാന്തരപ്പെടുത്തുന്ന യേശുവിൻ്റെ മകനായി നിങ്ങളോട് ഞാൻ സംസാരിക്കട്ടെ. ജീവിതത്തിൽ അത്ഭുതങ്ങൾ നടക്കും പ്രിയപ്പെട്ടവരെ. നമ്മുടെ ഇപ്പോഴത്തെ സാഹചര്യത്തെ അതിശക്തമായ വിധം രൂപാന്തരപ്പെടുത്തുന്ന യേശു നിങ്ങളെ കാണുന്നത് ഒരു ചെറിയ വ്യക്തിയായിട്ടോ തകർന്ന ഒരു വല്ലാത്ത പൊളിഞ്ഞുപോയൊരു പദ്ധതിയായിട്ടോ അല്ല. ദൈവത്തിൻ്റെ കയ്യിലെ ആയിരക്കണക്കിന് അത്ഭുതങ്ങൾക്ക് അർഹതയുള്ള ഒരു മഹത്തായ ജന്മവും ജീവിതവുമാണ് നിങ്ങളുടേത്. ഇത് ഞാനല്ല, കർത്താവാണ് നിങ്ങളോട് പറയുന്നത്. ഇപ്പോഴത്തെ പരിതസ്ഥിതിയും അവസ്ഥയും എന്തു തന്നെയായാലും കർത്താവായ യേശു ക്രിസ്തു നിങ്ങൾക്ക് അനുകൂലമായി നിൽക്കുന്നു എന്നുള്ള ഒറ്റ കാരണത്താൽ നിങ്ങൾക്കതിനെ മാറ്റാൻ കഴിയും. ആ ജീവിതത്തിൻ്റെ ആവർത്തനങ്ങളിൽ നിന്ന് നമുക്ക് പുതിയ ഒരു അധ്യായം ഇന്ന് പകൽ എഴുതാൻ പറ്റും. നമുക്കത് ആരംഭിക്കാം. വിഷമിക്കേണ്ട, എല്ലാ ഭാരങ്ങളും ഇന്ന് നമുക്ക് ഇങ്ങ് ഏറ്റെടുത്തേക്കാം. കർത്താവിൻ്റെ കൈകളിലേക്ക് അത് കൊടുക്കാൻ ഞാൻ തയ്യാറാണെന്നേ. നമുക്കത് യേശുവിൻ്റെ കയ്യിലോട്ട് കൊടുക്കാം. കർത്താവ് റെഡിയായി നിൽക്കുകയാണ്. എൻ്റെ കുഞ്ഞുങ്ങൾ ഏതെല്ലാം കാരണങ്ങളാൽ ഉള്ളുലഞ്ഞവരായി ഇന്നെന്നെ കേൾക്കുന്നു, അവർക്ക് വേണ്ടി എൻ്റെ കൈകൾ പ്രവർത്തിക്കുമെന്നുള്ള ഉറപ്പായ വാഗ്ദാനവുമായി യേശു നമ്മുടെ കൂടെയുണ്ട്. എല്ലാ പ്രിയപ്പെട്ടവർക്കും ഇന്നത്തെ പ്രവചനാദൂതിലേക്ക് കർത്താവായ യേശുവിൻ്റെ വലിയ നാമത്തിൽ സന്തോഷത്തോടെ സ്നേഹവന്ദനം. വിശുദ്ധ ബൈബിളിലെ അപ്പോസ്തല പ്രവൃത്തികളുടെ പുസ്തകത്തിൻ്റെ 3-ാമത്തെ അധ്യായം യേശു നിന്ന സ്റ്റാൻഡേർഡിലേക്ക്, അതിശയങ്ങൾ പ്രവർത്തിക്കുവാനുള്ള കഴിവിലേക്ക്, കൃപയിലേക്ക് കർത്താവിൻ്റെ ശിഷ്യന്മാർ കൂടെ എടുത്തുയർത്തപ്പെടുന്ന വലിയ കാഴ്ച കാണിച്ചുകൊണ്ടാണ് ആരംഭിക്കുന്നത്. പെന്തക്കോസ്ത് നാളിൻ്റെ ആത്മപകർച്ചയ്ക്ക് ശേഷം അപ്പോസ്തലന്മാർ ദേവാലയത്തിൽ പ്രാർത്ഥിക്കാൻ പോകുമ്പോൾ ആ ദേവാലയത്തിൻ്റെ പടിവാതിക്കൽ മുടന്തനായി, അമ്മയുടെ ഗർഭം മുതൽ നടക്കാൻ ശേഷിയില്ലാതെ മുടന്തനായി പോയ ഒരു സാധു മനുഷ്യൻ്റെ ജീവിതത്തെ ദൈവം സൗഖ്യപ്പെടുത്തിയതിൻ്റെ വിവരണം നമുക്ക് കാണാൻ കഴിയും. നിങ്ങളുടെ വീട്ടിൽ ബൈബിൾ ഉണ്ടല്ലോ അല്ലേ? അപ്പോസ്തല പ്രവൃത്തികളുടെ പുസ്തകം 3-ാം അധ്യായം നിങ്ങൾ വായിച്ചാൽ നിങ്ങൾക്കത് വളരെ നന്നായി കാണാൻ കഴിയും. എന്നാൽ ഈ പ്രസ്തുത വേദഭാഗത്തിൻ്റെ രണ്ടാമത്തെ വചനമുണ്ടല്ലോ, 3-ാം അധ്യായത്തിൻ്റെ രണ്ടാമത്തെ വചനം. ആ വചനം ഇങ്ങനെയാ പറയുന്നത്: അമ്മയുടെ ഗർഭം മുതൽ മുടന്തനായ ഒരാളെ ചിലർ ചുമന്നുകൊണ്ടുവന്നു. എന്നെ ഈ ഒരു അത്ഭുത പ്രതിഭാസം ദൈവം ചെയ്യുന്ന കാഴ്ചയിൽ ഏറ്റവും കൂടുതൽ സ്വാധീനിച്ചിട്ടുള്ള ഒരു വാക്കിതാണ്. അമ്മയുടെ ഉദരം മുതൽ, അമ്മയുടെ ഗർഭം മുതൽ മുടന്തനായ ഒരാൾ, അയാളെ ചിലർ ചുമന്നുകൊണ്ട് വന്നു. പ്രിയപ്പെട്ടവരെ, മുടന്തില്ലെന്നേ ഉള്ളൂ. പക്ഷെ നമ്മുടെ പലരുടെയും ജീവിതത്തിൽ ഞാൻ മുമ്പേ പറഞ്ഞ വാക്കുണ്ട്, അമ്മയുടെ ഉദരം മുതൽ തുടങ്ങിയ കഷ്ടപ്പാട്. അമ്മ നമ്മളെ പ്രസവിച്ചിട്ട കാലം തൊട്ട് നമ്മൾ എന്ന് മുട്ടയിലെഴിഞ്ഞ് ഓർമ്മ വെച്ചോ ആ നാള് തൊട്ട് ഇന്ന് വരെയുള്ള ജീവിത യാത്രകളെ ഒന്ന് തിരിഞ്ഞു നോക്കുമ്പോൾ ഇന്നും തോരാത്ത കണ്ണുനീരും ഇന്നും തീരാത്ത കഠിനാധ്വാനവും ഒരുപാട് പേരുടെ ജീവിതത്തിൽ ഇന്നും ബാക്കിയായി നിൽക്കുന്നു. ഇതിനൊരു മാറ്റം വരുമോ? നിശ്ചയമായിട്ടും വരും. ഇതിൻ്റെ പുറകിൽ ചില അഴിച്ചുപണികൾ ദൈവം നടത്താൻ ആഗ്രഹിക്കുന്നുണ്ട്. വെള്ളിക്കോ പൊന്നിനോ രൂപാന്തരപ്പെടുത്താൻ കഴിയാത്ത ഇത്തരത്തിലെ മുടന്തു വന്നു പോയതുപോലെയുള്ള വല്ലാത്ത ജീവിതങ്ങളെ അതിശയകരമായി രൂപാന്തരപ്പെടുത്തുന്ന ഒരു അത്ഭുതത്തെ ഞാൻ കണ്ടിട്ടുണ്ട്. അത് കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ ഉന്നതമായ നാമമാണ്. വെള്ളിയോ പൊന്നോ എനിക്കില്ല, എനിക്കുള്ളത് ഞാൻ നിങ്ങൾക്ക് തരികയാണെന്ന് നസ്രായനായ യേശു ക്രിസ്തുവിൻ്റെ മഹത്വപൂർണമായ വൻനാമത്തിൽ ഇപ്പോൾ തന്നെ നിങ്ങളുടെ ആ ദുരിതങ്ങളിൽ നിന്ന് നിങ്ങൾ പുറത്തു വരട്ടെ. യേശുവിൻ്റെ നാമത്തിൽ ഈ ദൈവിക വിടുതൽ നിങ്ങളുടെ മേൽ ആഴമായി വെളിപ്പെടട്ടെ എന്ന് ഞാൻ കൽപ്പിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. ചുരുങ്ങിയ ചില സമയം കൊണ്ട് നിങ്ങളുടെ ജീവിതത്തെ തൊടുന്ന ഒരു ദൈവപ്രവൃത്തിയിലേക്ക് ഞാൻ നിങ്ങളെ കൂട്ടിക്കൊണ്ടു പോകാം. നമ്മളിൽ ഭൂരിഭാഗം ആൾക്കാരുടെയും ജീവിതത്തിൽ ഒരു വല്ലാത്ത തെറ്റിദ്ധാരണയാണ് നമ്മളെ ഇങ്ങനെ ചതിച്ചുകൊണ്ടിരിക്കുന്നത്. നല്ലത് അനുഭവിക്കാൻ അവസരങ്ങൾ ജീവിതത്തിൽ വന്നാലും ആ നല്ലതിനേക്കാൾ ഉപരിയായി എവിടെയൊക്കെയോ കൊള്ളുവേലാതെ പോയ ആ പണ്ടത്തെ വേദനകളെയാണ് പിന്നെയും നമ്മുടെ ബ്രെയിൻ ഇങ്ങനെ എക്സ്പ്രസ് ചെയ്ത് കാണിക്കാൻ ആഗ്രഹിക്കുന്നത്. നമ്മൾ ഏതെങ്കിലും ഒരു സിറ്റുവേഷൻ കണ്ടാൽ അത് പെട്ടെന്ന് നമ്മൾ നമ്മുടെ ലൈഫുമായിട്ട് കണക്ട് ചെയ്യും, അല്ലേ? ഒരു പാട്ട് കേട്ടാൽ ആ പാട്ടിന് നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ഇന്നലകളിലുണ്ടായ ചില ഓർമ്മകളുമായിട്ട് പെട്ടെന്ന് നമ്മളതിനെ ബന്ധിപ്പിക്കും. ഇതുപോലെയാണ് ഏത് സാഹചര്യവും അതിനെ കണക്ട് ചെയ്യാൻ പാകത്തിൽ ചില കൊളുത്തുകൾ ഇങ്ങനെ നമ്മുടെ മനസ്സിങ്ങനെ എപ്പോഴും ഇട്ടുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ അകത്തുള്ള കുറേ ഇന്നലകളുടെ ജീവിതത്തിലെ വല്ലാത്ത ചില ഓർമ്മകളെ നമ്മൾ കുഴിച്ചിട്ടേ പറ്റുള്ളൂ. ഇല്ലെങ്കിൽ ഏത് നല്ല കാലം വന്നാലും നമുക്ക് ആ നല്ല കാലത്തിൻ്റെ നല്ലതിനെ കാണാൻ പറ്റാതെ നമ്മൾ ഈ കെട്ട കാലത്തിൻ്റെ ഓർമ്മകളിൽ അതിനെ ഇങ്ങനെ നീട്ടി സ്വീകരിച്ചുകൊണ്ടേയിരിക്കും. യേശു ഒരു കാര്യം പറഞ്ഞു കേട്ടോ, എൻ്റെ കയ്യിൽ നല്ല സ്വയംഭൻ പുതുവീഞ്ഞുണ്ട്, ഈ പുതിയ വീഞ്ഞ് ഞാൻ ഒരിക്കലും പഴയ തുരുത്തിയിൽ പകരുകയില്ലെന്ന്. എന്താ കാരണമെന്നറിയാമോ? എപ്പോഴും ദൈവം ഫ്രഷായിട്ടുള്ളത് പകരുമ്പോൾ അതിനെ സ്വീകരിക്കാൻ പഴയതിനെ നീട്ടിപ്പിടിക്കുന്ന ഒരു മനോഭാവം നമ്മളിൽ പലർക്കുമുണ്ട്. ഇല്ല, നമുക്ക് മാറണം, അനുഗ്രഹങ്ങളിലേക്ക് നമുക്ക് തിരിയണം, വിശാലതയുടെ പ്രാർത്ഥനകളെ നമുക്ക് പരിശീലിക്കണം. ഉയർച്ച വരുമെന്ന് ഉറപ്പുള്ളതായ വാഗ്ദാനങ്ങൾ, വിശ്വാസങ്ങൾ വിളിച്ചു പറയാൻ നമ്മൾ വാതുറക്കണം. നമ്മുടെ കുഞ്ഞുങ്ങളെ നമ്മൾ അനുഗ്രഹിക്കണം. നമ്മൾ പാർക്കുന്ന ഇടങ്ങളിൽ ദൈവത്തിൻ്റെ സമൃദ്ധിയുടെ വിളനിലമായത് മാറുമെന്ന് നമ്മൾ വിശ്വാസത്തോടെ പ്രഖ്യാപനം ചെയ്യണം. ഒന്ന് ചിന്തിച്ചു നോക്കിയേ, അതത്ര മനോഹരമായിരിക്കും. പഴയതായി, ഇതിന് മാറ്റം വരില്ല, ഇതങ്ങനാണ് ഇങ്ങനാണ്, എക്സെട്ര എക്സെട്ര, ഈ നിലയിൽ കിടക്കുന്ന കുറേയധികം പദങ്ങൾ, ചിന്തകൾ, ധാരണകൾ, ഇതിനെയെല്ലാം നമുക്ക് പൊളിച്ചെഴുതണം. എന്നിട്ട് കർത്താവ് നൽകുന്ന പുതിയതിനെ നമുക്കിന്ന് സ്വീകരിക്കണം. നിങ്ങൾ തയ്യാറാണോ?
എന്നും നിലനിൽക്കുന്ന കഷ്ടപ്പാടുകളെ പൊട്ടിക്കണമെങ്കിൽ പുതിയ അനുഗ്രഹങ്ങളെ നമ്മൾ ഇറക്കുമതി ചെയ്യണം. നിലവിലുള്ളതിൽ നിന്നും നമ്മൾ അടുത്ത സോണിലേക്കൊന്ന് മാറണം. ഇതിന് കൂടുതലായിട്ടുള്ള കാര്യങ്ങളൊന്നുമില്ല. ഞാൻ ഈ സെക്കൻഡ് മുതൽ ഈ ജീവിതത്തിൽ ഇനി ഉണ്ടാകില്ല എന്നങ്ങ് തീരുമാനിക്കുക. എന്നിട്ട് കർത്താവിലുള്ള അനുഗ്രഹത്തിലേക്ക് ഞാൻ എന്നെ തന്നെ എടുത്തു മാറ്റുകയാണ്. ഈ ഒരൊറ്റ ചിന്ത മതി മക്കളെ നമ്മുടെ ലൈഫ് മാറാൻ. ഈ ഒരൊറ്റ തീരുമാനം മതി നമ്മുടെ ജീവിതം അനുഗ്രഹിക്കപ്പെടാൻ. ഞാൻ ഇനി ഇത് ചുമക്കത്തില്ല എന്ന് നമ്മൾ തീരുമാനിക്കുമ്പോൾ, ഇനി ഞാൻ ഈ ക്ലാസ്സിൽ ഈ നാണക്കേട് സഹിക്കത്തില്ല എന്ന് ഒരു പഠിക്കാതെ വരുന്ന വിദ്യാർത്ഥി തീരുമാനിച്ച് അവൻ പഠിക്കാൻ തുടങ്ങുമ്പോഴാണ് അവൻ്റെ എക്സാമുകളിൽ, അവൻ്റെ ക്ലാസ്സിലെ പെർഫോമൻസുകളിൽ മാറ്റമുണ്ടാകുന്നത്, അല്ലേ? ഞാനിനി ഇത് കേൾപ്പിക്കത്തില്ല, ഞാനിനി ഇത് ചെയ്യത്തില്ല എന്നുള്ളത് തീരുമാനമെടുക്കുമ്പോഴാണ് ഒരാൾക്ക് സ്വഭാവ രൂപീകരണം ഉണ്ടാകുന്നത്. അങ്ങനെയാണെങ്കിൽ ഈ ലൈഫിനെ ഞാൻ ചേഞ്ച് ചെയ്യാൻ പോവുകയാണ് എന്നുള്ള നിങ്ങളുടെ ഇന്നത്തെ ആ അടിയുറച്ച തീരുമാനം മതി ഈ പുതിയ ശക്തമായ ചേഞ്ച് നിങ്ങളുടെ ജീവിതത്തിൽ നമുക്ക് കൊണ്ടുവരാൻ കഴിയും. പലപ്പോഴും ഒരു നല്ല മാറ്റം നമ്മുടെ ലൈഫിൽ എത്താൻ സമയമാകുമ്പോഴും അതിലേക്ക് നമ്മളെ വിടാതെ പിടിച്ചു കെട്ടിയിടുന്ന ഒരു സാധാരണ ഇടപാടിന് ഇന്ന് വിരാമമാണ്. കർത്താവായ യേശു എന്നോട് ഇങ്ങനെ അധികാരപൂർവ്വം പറയുന്നു, എൻ്റെ ജനത്തിൻ്റെ അടിമച്ചങ്ങലകൾ പൊട്ടിക്കുന്ന മോശയാക്കി ഇന്ന് ഞാൻ നിന്നെ മാറ്റുമെന്ന്. Thank you Lord. അങ്ങനെയാണെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൻ്റെ മുമ്പിലെ പ്രതിബന്ധമായ കടലിൻ്റെ നേരെ എൻ്റെ അഭിഷേകത്തിൻ്റെ വടി ഞാൻ ഇതാ നീട്ടിയിരിക്കുന്നു. ഇന്ന് ഏത് പ്രതിസന്ധിക്കകത്തും ഒരു വിശാലതയുടെ വാതിൽ നിങ്ങൾക്കായി ഞാൻ തുറക്കുകയാണ്. എൻ്റെ മേലുള്ള ദൈവരാജ്യത്തിൻ്റെ പരമാധികാരത്താൽ, എൻ്റെ മേൽ യേശു ചൊരിഞ്ഞ അനുഗ്രഹത്താലും അഭിഷേകത്താലും നിങ്ങൾക്ക് വേണ്ടി ഞാനതിനെ ധൈര്യത്തോടുകൂടെ ഉപയോഗിക്കുകയാണ്. ഇന്ന് ഇതിനാൽ നിങ്ങൾ അനുഗ്രഹീതരാകട്ടെ. നിങ്ങളുടെ ജീവിതത്തിന് മുമ്പിലെ അടിമകാലഘട്ടം തീർന്നിട്ട്, കഷ്ടനാളുകൾ തീർന്നിട്ട് ഒരു പുതിയ സ്വാന്തനത്തിൻ്റെ പുതിയ വാഗ്ദത്ത യാത്ര ഇന്ന് യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ഞാൻ ഓപ്പൺ ചെയ്യുകയാണ്. നസ്രേനാം യേശുവിൻ്റെ നാമത്തിൽ നിങ്ങൾക്കൊരു പുതിയ സന്തോഷം ഇന്ന് പകൽ ആരംഭിക്കുകയാണ്. ഞാനത് നിനക്ക് തരികയാണെന്നാണ് യേശു പറയുന്നത്. കർത്താവ് അത് തരുന്നു. ദൈവം എന്നെ ഏൽപ്പിച്ച കൃപയിൽ ഞാൻ നിങ്ങൾക്കായി ആ ശുശ്രൂഷ ഉത്തരവാദിത്വത്തോടെ നിർവഹിക്കുന്നു. മാറ്റം തുടങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. ഇനി പഴയതിനേക്കാൾ മെച്ചപ്പെട്ട സന്തോഷ കാലഘട്ടങ്ങൾ നിങ്ങളിതാ പ്രാപിപ്പാൻ പോകുന്നു. ഇതുവരെ ഉണ്ടായിരുന്നത് മറന്നു കളഞ്ഞേക്കുക. നല്ലതിനെ സ്വീകരിക്കാൻ ആ കരങ്ങൾ ദൈവസന്നിധിയിൽ വിരിച്ചുകൊള്ളുക. കർത്താവ് അത് തരാൻ പോവാണ്. സന്തോഷമാണോ? എങ്കിൽ ചേർന്ന് യേശു ക്രിസ്തുവിനോട് നന്ദി പറഞ്ഞു കേട്ടോ. പലപ്പോഴും നമ്മുടെ സാഹചര്യങ്ങൾ നമ്മളോട് പറയുന്നത് ജീവിതം എന്ന് പറയുന്നത് ഒരു സർവൈവിങ് ആണെന്നാണ്, ഒരു ലിവിങ് അല്ല. അതായത് അതിജീവനമാണ്. അയ്യോ, പോരാടി ഓടി തളർന്ന് കഷ്ടപ്പെട്ട് അതിപ്രശ്നങ്ങൾ നിറഞ്ഞ ആ ഒരു യാത്രയിലൂടെ ഒരു വിധത്തിൽ മാത്രമേ പോകാൻ പറ്റത്തുള്ളൂ എന്നുള്ള ഒരു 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 പാറ്റേൺ ആണ് അത് തരുന്നത്. രസം എന്നാന്ന് ചോദിച്ചാൽ, അങ്ങനെയുള്ളൊരു വിശ്വാസം പുലർത്തിക്കൊണ്ട് കിടക്കുമ്പോൾ നമ്മുടെ ഒപ്പമുള്ള, നമ്മുടെ ചുറ്റും നിൽക്കുന്ന മനുഷ്യരും അതേ വിശ്വാസത്തെ പിന്തുടരുന്നവരായിരിക്കും. ഏയ്, അങ്ങനെ തന്നെയാന്നേ.
ചുരുക്കത്തിൽ നിങ്ങളുടെ ഇപ്പോഴത്തെ സുഹൃത്ത് വലയം നിങ്ങളൊന്ന് നോക്കിക്കേ. നിങ്ങളെപ്പോലെ സമാന ചിന്താഗതികളുള്ള, നിങ്ങളെപ്പോലെ സമാനമായ ജീവിത സാഹചര്യങ്ങളുള്ള കുറച്ച് പേരല്ലേ അതിൽ നിങ്ങളോട് എപ്പോഴും ഇടപെടാറുള്ളത്? അതാണ് ഞാൻ പറഞ്ഞത്. നമ്മുടെ ചിന്താരീതികളാണ് നമ്മുടെ സാഹചര്യത്തെ പരുവപ്പെടുത്തുന്നത്. ഒരു മാറ്റത്തിന് വേണ്ടി വിദഗ്ധമായി ചിന്തിച്ചു തുടങ്ങിക്കേ. മാറ്റങ്ങൾ ആരംഭിക്കേണ്ടത് ഇന്റേണൽ സർക്കിളുകളിൽ നിന്ന് തന്നെയാണ്. ആ ചേഞ്ചിന് വേണ്ടി ഇന്നൊന്ന് കളം മാറ്റി ചവിട്ടാൻ ഒന്ന് തീരുമാനിച്ചു നോക്ക്. ലൈഫിനകത്ത് ഒരു മാറ്റം ഉണ്ടാകും, ഉറപ്പായ കാര്യമാണ്. കർത്താവ് അത് ചെയ്യാൻ വേണ്ടി നിങ്ങളുടെ ജീവിതത്തിൽ ഒരു ഊഴം ഇന്ന് തരികയാണ്. നല്ല വസ്ത്രങ്ങൾ ധരിക്കാൻ സാഹചര്യമുള്ളപ്പോഴും ആ മുഷിഞ്ഞ് കീറിയതും ആ തുന്നിക്കെട്ടിയതുമായ പഴയതേ മതി എന്നുള്ള ചില ധാരണ ചിലർ പുലർത്താറില്ലേ? നല്ല പാത്രങ്ങൾ മേടിക്കാനുള്ള സാഹചര്യം വരുമ്പോഴും ആ പഴയത് കളയാനുള്ള ഒരു മടി ചിലർ പുലർത്തുന്നത് കണ്ടിട്ടില്ലേ? ഇല്ലേ? നന്നായിട്ട് ആഹാരം കഴിക്കാനുള്ള ജീവിത നിലയിലേക്ക് ഉയരുമ്പോഴും ആ മുളക് പൊട്ടിച്ചതിനെ കളയാനുള്ള ഒരു വല്ലാത്ത വൈക്ലഭ്യം ചിലരൊക്കെ പുലർത്താറില്ലേ? മാറ്റത്തിന് അനുവദിക്കാതെ ഇതാണ് സേഫ് എന്ന് നിങ്ങളോട് പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു ജീവിതത്തിൻ്റെ ചതിക്കുഴിയുടെ വല്ലാത്ത ഒരു കറുത്ത ഗെയിമിനകത്ത് നിങ്ങൾ പെട്ടുപോയിരിക്കുകയാണ്. തിരിച്ചു വരണം, മാറ്റത്തെ ഉൾക്കൊള്ളണം. രൂപാന്തരങ്ങൾ വരേണ്ട സമയത്ത് ഓ എനിക്കിതൊക്കെ മതി എന്ന ആ ചിന്തയുണ്ടല്ലോ, അത് വല്ലാതെ നമ്മളെ പിടിച്ചു കെട്ടുന്ന ഈ ലോകത്തിലെ ഏറ്റവും ബലമുള്ള ചങ്ങലയാണ്. അത് പൊട്ടിക്കണം. എനിക്കിത് പോരാ എന്ന് പറയണം, എനിക്കിത് പറ്റത്തില്ല എന്ന് പറയണം, എന്നെ കൊണ്ട് ഇത് നടക്കത്തില്ല, ഞാൻ ഇതിനകത്ത് അഡ്ജസ്റ്റ് ആകത്തില്ല എന്ന് ഒന്ന് തീരുമാനിച്ച് നോക്കിക്കേ. അഡ്ജസ്റ്റ്മെൻറ്റുകൾ അതിനോളം നല്ലൊരു ജയിൽ ലോകത്ത് ഒരു മനുഷ്യ ജീവിതത്തെ ഒതുക്കാൻ വേറെ ഇല്ല എന്നാണ് പലപ്പോഴും എനിക്ക് തോന്നിയിട്ടുള്ളത്. ജീവിതത്തിൽ അഡ്ജസ്റ്റ്മെൻറ്റുകൾ നോ. കൃത്യമായിരിക്കുന്ന വിശാലതകളാണ് നമുക്കുണ്ടാക്കേണ്ടത്, അഡ്ജസ്റ്റ്മെൻറ്റുകളല്ല. എന്തുകൊണ്ട് ഈ ലോകത്തിന് വിശാലമായിക്കൂടാ? എന്തുകൊണ്ട് നമ്മുടെ സാഹചര്യത്തിന് വിശാലത പ്രാപിച്ചുകൂടാ? നമ്മൾ നിൽക്കുന്ന ചുറ്റുപാടുകൾക്ക് നമ്മളുടെ വളർച്ചയ്ക്ക് ആനുപാതികമായി വിശാലത പ്രാപിച്ചുകൂടെ? ഒരു മരം അതിനെ നടുന്ന ഒരിടം ഒരു കയ്യാലയുടെയോ ഒരു മതിലിൻ്റെയോ വശമാണെങ്കിൽ അത് വളരുന്നതിനനുസരിച്ച് ആ വേലി പൊളിക്കുന്നത് കണ്ടിട്ടില്ലേ? അവിടെ അത് അയൽവക്കംകാരൻ്റെ അതിരാണോ എന്നൊക്കെ നോക്കാറുണ്ടോ? ഇല്ല. ആരൊക്കെയോ വെച്ച പരിമിതികളുണ്ട് നമ്മുടെയൊക്കെ ജീവിതത്തിൽ. പൊട്ടിച്ച് കളയുന്നേ, തകർത്ത് കള, നമുക്ക് വളരാം. നീയോ യഹോവേ എനിക്ക് ചുറ്റും പരിചയവും എൻ്റെ മഹത്വവും എൻ്റെ തല ഉയർത്തുന്നവനുമാകുന്നു. ഞാൻ കാലടി വെക്കുവാൻ തക്കവിധം അങ്ങനെയാണ് എനിക്ക് വിശാലത വരുത്തിയത്. എന്നെ നരിയാണികൾ വഴുതിയതുമില്ല. വഴുതാത്ത ചുവട് വെക്കാൻ ചങ്കുറപ്പുണ്ടെങ്കിൽ അതിന് തക്കതായ വിശാലമായ ഇടം തമ്പുരാൻ തന്നെ കാണിച്ചു തരും. ഈ ജീവിതത്തിൻ്റെ വല്ലാത്ത വേദനയിൽ നിന്ന് ഒരു മാറ്റം എനിക്ക് കിട്ടണമെന്നുള്ള കൊതിയുണ്ടെങ്കിൽ ഇന്ന് അതിനുവേണ്ടി അങ്ങ് പരിശ്രമിച്ചു, കാര്യം നടക്കാൻ പോവാണ്. അങ്ങനാണെങ്കിൽ ഓർമ്മ വെച്ച കാലം മുതൽ എനിക്ക് ആരംഭിച്ചതായ സങ്കടങ്ങളാണ്, കഷ്ടപ്പാടുകളാണ്. ഈ പദത്തെ നമ്മൾ ഇന്ന് അവസാനിപ്പിക്കേണ്ടതായിട്ടുണ്ട്. ഈ വാക്കിനപ്പുറത്തുള്ള ഓർമ്മകളിൽ പോലുമില്ലാത്തൊരു സന്തോഷം ഞാൻ നിനക്കായി സൃഷ്ടിക്കും. ചിന്തകളിൽ പോലുമില്ലാത്ത, സ്വപ്നത്തിൽ പോലുമില്ലാത്തൊരു നല്ല ജീവിതം ഞാൻ നിനക്ക് പണിത് തരും. നിന്റെ ജീവിതത്തിൻ്റെ കരങ്ങളിൽ ഇന്ന് വരെ നീ അനുഭവിച്ച ഏറ്റവും വലിയ സമൃദ്ധിയേക്കാൾ വലുത് ഞാൻ നിന്റെ കൈകളിൽ എത്തിച്ചു തരും. നിന്റെ ജീവിതത്തിൽ നീ തുള്ളി തുള്ളിയായി അനുഭവിച്ച ദാഹജലങ്ങളുടെ ഒഴുക്കിനേക്കാൾ അപ്പുറത്ത് ഇറ്റിറ്റ് വീഴുന്ന അവസ്ഥയ്ക്കതീതമായി കവിഞ്ഞൊഴുകുന്ന ദൈവിക അനുഗ്രഹങ്ങളുടെ കുത്തൊഴുക്കുകൾ നീ അത്ഭുതത്തോടെ നോക്കി നിൽക്കാൻ പോവുകയാണ്. നിന്റെ ജീവിതത്തിൽ ആ നല്ല കാലങ്ങൾ ഞാൻ അറേഞ്ച് ചെയ്യും. ഞാനതിനെ മാടി വിളിക്കും. അവിടുന്ന് വിളിച്ചാൽ ഏത് ശൂന്യമായവൻ്റെ പടകിലും കയറിക്കൂടേണ്ടതിന് മത്സ്യങ്ങൾ കൂട്ടത്തോടെ ഇരച്ചു പൊന്തി വരും. യേശുവിൻ്റെ വാക്കിന് മുമ്പിലാണ് ചാകര സൃഷ്ടിക്കപ്പെടുന്നത്. യേശുവിൻ്റെ വാക്കിന് മുമ്പിലാണ് വീഞ്ഞ് സൃഷ്ടിക്കപ്പെടുന്നത്. യേശുവിൻ്റെ വാക്കിന് മുമ്പിലാണ് പാനപാത്രങ്ങൾ നിറഞ്ഞു കവിയുന്നത്. ഇന്ന് ആ വാക്ക് നിങ്ങളോട് നിങ്ങൾക്ക് വേണ്ടി പറയാൻ നസ്രായനായ യേശു കർത്താവ് നിങ്ങളുടെ വീട്ടിൽ വന്നിട്ടുണ്ട്. ഈ പ്രവചന ദൂതിലൂടെ അവിടുന്ന് നിങ്ങളുടെ ഭവനാന്തരീക്ഷത്തോട് പറയുന്നു, മാറുക, സമ്പൽ സമൃദ്ധമാവുക. ഇന്നു മുതൽ ഈ വീട്ടിൽ കഷ്ടതയുടെയും ദാരിദ്ര്യത്തിന്റെ കണ്ണുനീര് വീഴാതായി തീരട്ടെ. ഇന്നു മുതൽ ഈ ഭവനത്തിൽ അനുഗ്രഹങ്ങളും ജയഘോഷങ്ങളും അവസാനമില്ലാതെ ആരംഭിക്കട്ടെ. ഞങ്ങളുടെ ദൈവമേ, സ്വർഗീയ പിതാവേ, ഞങ്ങളുടെ ജീവിതത്തിൻ്റെ അരികിലേക്ക് ഇറങ്ങി വന്ന് രൂപാന്തരത്തിൻ്റെ അതിശയ വാക്ക് ഞങ്ങൾക്ക് നൽകി തന്ന ഒരു പുതിയ സന്തോഷത്തിലേക്ക് ഞങ്ങളെ ഇന്ന് രാവിലെ എഴുന്നേൽപ്പിച്ചിരിക്കുന്ന വൻകൃപയ്ക്കായി സ്തോത്രം. ഞങ്ങളോട് അവിടുന്ന് പറഞ്ഞിരിക്കുന്ന വാക്കുകളിൽ ചിലത് ഞങ്ങളുടെ ഹൃദയത്തിൽ വല്ലാതെ കിടന്ന് പിടയ്ക്കുന്നുണ്ട്. ഒന്നറിയാം, ആ ജീവസുറ്റ ശബ്ദത്തിൻ്റെ പുറകിൽ ഞങ്ങളോട് സംസാരിച്ച കർത്താവ് ഞങ്ങളുടെ ജീവിതത്തെ രൂപാന്തരപ്പെടുത്തുന്നതിൻ്റെ വേളയാണിത്. അമ്മയുടെ ഉദരത്തിലൊരു കുഞ്ഞിന് അനക്കമുണ്ടാകുന്നത് പോലെ ഞങ്ങളുടെ ജീവിതത്തിൻ്റെ അകത്ത് പുതിയ ആനന്ദങ്ങൾ, വാഗ്ദത്തങ്ങൾ ചലിച്ചു തുടങ്ങിയിരിക്കുന്നു. സന്തോഷത്തിൻ്റെ നല്ല കാലങ്ങൾ അത് ആഹ്ലാദ തിമിർപ്പോടുകൂടെ പുറത്തു വരാൻ വ്യഗ്രത കാണിച്ചു തുടങ്ങിയിരിക്കുന്നു. കർത്താവെ, നല്ലതിനെ പ്രസവിക്കാൻ, അനുഗ്രഹമായതിനെ വിളിച്ചു വരുത്താൻ, ശ്രേഷ്ഠമായതിൽ ജീവിച്ചു കയറാൻ അങ്ങയുടെ മക്കളെ സഹായിക്കണമേ. സർവൈവ് ചെയ്യാനല്ല, ഏറ്റവും സ്റ്റാൻഡേർഡിൽ ജീവിതം തന്നെ മുന്നോട്ട് നയിക്കാൻ കർത്താവ് ഇവർക്ക് കൃപ കൊടുത്താട്ടെ. ഞാൻ എൻ്റെ കർത്താവും രക്ഷകനുമായ ജീവിതങ്ങളെ രൂപാന്തരപ്പെടുത്തുന്ന നസ്രായനാം യേശു ക്രിസ്തുവിൻ നാമത്തിൽ ഇവരെ അനുഗ്രഹിക്കുന്നു. യേശുവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ. രൂപാന്തരങ്ങൾ ഒരു ചെറിയ കാര്യമല്ല, അത് കർത്താവ് തരുന്ന വാസ്തവമായ അത്ഭുതമാണ്. ഇന്നത്തെ ഈ ഒരു പ്രവചന ദൂതിൽ നിങ്ങളുടെ കഥ മാറും.
പണ്ടെൻ്റെ വീട്ടിൽ എൻ്റെ പുസ്തകങ്ങളുടെ ഇടയിൽ എനിക്ക് 5 ബാലരമകളുണ്ടായിരുന്നു. 5 ബാലരമകൾ, ആറാമതൊന്നില്ലായിരുന്നു. അപ്പോൾ ശനിയാഴ്ച ദിവസം 5 ബാലരമയും എടുത്തുകൊണ്ട് പിന്നെയും മടിയിൽ വെച്ച് വായിച്ച കഥകൾ പിന്നെയും പിന്നെയും വായിക്കുന്നൊരു ശീലമുണ്ടായിരുന്നു. നമ്മളിൽ പലരും ഇതാണ് ചെയ്യുന്നത്. ആ പഴയ ബാലരമകൾ പിന്നെയും പിന്നെയും മറിച്ചു നോക്കുകയാണ്. പുതിയതിനെ ഇതുവരെയും സ്വീകരിക്കാൻ തയ്യാറായിട്ടില്ല. ആ കരിപുരണ്ടതും ചെളി പിടിച്ചതുമായ മുഷിഞ്ഞ പഴയ താളുകളിൽ നമ്മൾ പിന്നെയും എന്തോ ആർത്തിയോടെ വായിക്കുകയാണ്. ബൈഹാർട്ട് ചെയ്യപ്പെട്ടിട്ടും പിന്നെയും വായിക്കുമ്പോൾ എന്തോന്നില്ലാത്ത ഒരു ജാള്യതയുടെ സുഖം നമ്മളെ വല്ലാതെ തലോടുന്നു. വേണ്ടെന്ന് ചീ മാറി നിൽക്കെന്ന് പറയാം നമുക്കതിനോട്. പുതിയതിലേക്ക് കയറാൻ തുടങ്ങുന്ന ഈ വേളയിൽ ആ പഴയ കുടങ്ങളെ തകർക്കാൻ മറക്കണ്ട. ആ പഴയ കോടിത്തുണിക്കണ്ടങ്ങളെ കത്തിക്കാൻ മറക്കണ്ട. കാരണം അല്ലെങ്കിൽ പുതിയ നല്ല ശീലകളോട് ഈ പഴഞ്ചനെ കൂട്ടിക്കെട്ടാനുള്ളൊരു വല്ലാത്ത തോന്നൽ നമുക്ക് വരും. ഏലിയാവിൻ്റെ പുറകെ ഇറങ്ങാൻ നേരം ആ കലപ്പ തല്ലിയൊടിച്ച് വിറക് കായി കീറി തൻ ഉഴുന്നുകൊണ്ടിരുന്ന കാളയെ യാഗമാക്കിയ ഏലീശായെ നമുക്കിവിടെ ഒന്ന് മാതൃകയാക്കാം. ഒരു പിൻവിളിക്കിനി ഒരു അവസരമില്ലാതെ മുന്നോട്ട് വെക്കുന്ന ചുവടിൽ പഴയ ജീവിതത്തെ അപ്പാടെ ഉപേക്ഷിച്ചുകൊണ്ടുള്ളൊരു പുതിയ പുരോഗതിയുടെ ജീവിത കാൽവെപ്പിന് നമുക്കും ഇന്ന് രാവിലെ കർത്താവിൽ തയ്യാറാകാം. ഇതൊരു രൂപാന്തരത്തിൻ്റെ ദിവസമാണ്. നിങ്ങളുടെ ലൈഫ് മാറും. നിങ്ങളുടെ ജീവിതത്തെ യേശു അത്ഭുതമാക്കും. നിങ്ങൾക്ക് ഇന്നേ നാഴിക വരെ പ്രതീക്ഷിക്കാൻ കഴിയാത്ത ഒട്ടനവധി അനുഗ്രഹങ്ങൾ, സൗഭാഗ്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് കയറി വരും. കാരണം യേശുവിനോട് പ്രാർത്ഥിക്കുന്നവർ അത്ഭുതങ്ങളെ കാണും. യേശുവിനെ വിശ്വസിക്കുന്നവർ വൻകാര്യങ്ങളുടെ ഉടമസ്ഥരായിത്തീരും. നസ്രനായ യേശു ലോകം കണ്ടതിലേക്കും ഏറ്റവും വലിയ രൂപാന്തരീകരണങ്ങളുടെ ദൈവമാണ്. നസ്രനായ യേശു ലോകം കണ്ടതിലേക്കും ഏറ്റവും വലിയ മഹാത്ഭുതങ്ങളുടെ മന്ത്രിയാണ്. ആ യേശു നിങ്ങളെ പുതിയ കാഴ്ചകൾ കാണാൻ പഠിപ്പിക്കുന്നു, വിളിക്കുന്നു. ആ ഒരു ജീവിതം തന്നെ നിങ്ങൾക്ക് സമ്മാനിക്കുന്നു. അനുഭവിച്ചു തുടങ്ങുക ഈ പുതിയ ജീവിതത്തിൽ. ആ ഓർമ്മ വെച്ച കാലം മുതലുള്ള ആ ഡാഷ് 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 ഇനിയില്ല. ഓക്കെ, പുതിയ സന്തോഷം നാം ആരംഭിക്കുന്നു. പിന്നെ ഞായറാഴ്ചയും വെള്ളിയാഴ്ചയും കോട്ടയത്ത് അനുഗ്രഹീതമായ നമ്മുടെ സഭയുടെ കൂട്ടായ്മകൾ നടക്കുന്നുണ്ട്. ചർച്ചിൻ്റെ പേര് ലൈഫ് ചേഞ്ചർ പ്രോഫറ്റിക് ചർച്ച് എന്നാണ്. ആരാധന നടക്കുന്ന സ്ഥലം കോട്ടയത്ത് ഇന്ത്യൻ മെഡിക്കൽ അസോസിയേഷൻ ഹാളിൽ, IMA ഹാളിലാണ്. എത്തേണ്ടതായ വഴി കോട്ടയത്ത് വരിക, നല്ലൊരു ഓട്ടോറിക്ഷ പിടിക്കുക, IMA ഹാളിൽ, ഇന്ത്യൻ മെഡിക്കൽ അസോസിയേഷൻ ഹാളിൽ കൊണ്ടുവിടാൻ പറയുക. വന്നാട്ടെ, കാണാം, പ്രാർത്ഥിക്കാം, അത്ഭുതമായിട്ട് തിരിച്ചു പോകാം. ഇന്നത്തെ ഈ ദൂത് നിങ്ങൾക്ക് മാത്രമായിട്ട് തന്നതല്ല, നിങ്ങളുടെ കൂട്ടുകാർക്കും കൂടെ വേണ്ടിയാണ് വിളമ്പിയത്. അങ്ങനാണെങ്കിൽ തന്നെ ആസ്വദിച്ച് വയറ് നിറയ്ക്കാതെ അവർക്കൂടെ പങ്കുവെക്കണേ. എല്ലാവർക്കും ഷെയർ ചെയ്തേരെ. ഓക്കെ, എൻ്റെ ജീവിതം പുതിയതായെന്ന് കമൻറ്റൂടെ ചെയ്തേരെ. God bless you. Amen.